ഹായ് പ്രിയമുള്ളവരെ, ഇസ്ലാമിനെ അടുത്തറിഞ്ഞതുകൊണ്ട് തന്നെ ഏതാണ്ട് നമുക്കറിയാം, ഇസ്ലാമില് ഏറ്റവും വലിയ തെറ്റ് ഒരു മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശം തട്ടിയെടുക്കുന്നതോ, അവൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് കൊള്ള അടിക്കുന്നതോ, അതല്ലെങ്കിൽ അവന്റെ കുടുംബത്തെയൊക്കെ ഇട്ട് ഉന്മൂലനം ചെയ്, അതൊന്നും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അപരാധങ്ങളെയല്ല. അള്ളാഹുവിന്റെ പ്രശ്നം എന്താണ്? അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത് എന്നുള്ളത് കൊണ്ട് അള്ളാഹുവിന് ലഭിക്കേണ്ടുന്ന പുകഴ്ത്തലുകളും വർണ്ണനകളും വാഴ്ത്തുപാട്ടുകളും നേർച്ചകളും അർച്ചനകളും പ്രാർത്ഥനകളും സഹായ അഭ്യർത്ഥനകളും എന്നു വേണ്ട, കക്ഷി മാത്രമേ പോക്കാവൂ. ചുരുക്കം അതാണ്. കക്ഷി മാത്രമേ ആരാധനയ്ക്ക് അർഹനായിട്ടുള്ളൂ. മറ്റെല്ലാം പൊയ്യാണ്, മറ്റെല്ലാം പാഴാണ്. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ചത്. വായുവും വെള്ളവും വസ്ത്രവും ഭക്ഷണം എന്ന് വേണ്ട, സകലമാന പണ്ടാരമടങ്ങിയതും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുക. അള്ളാഹുവിനെ അല്ലാതെ ആരെങ്കിലും ആരാധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ എണ്ണയിലിട്ട് പൊരിച്ചടുക്കി വെക്കും. ഓക്കെ. എന്നാൽ കൊല ചെയ്യുന്നത് പ്രശ്നമൊന്നുമില്ല. ഇപ്പോ ഒരു നമുക്കറിയാം, ആലപ്പുഴയിൽ 2 ഇരട്ട കൊലപാതകങ്ങൾ നടന്ന് നമ്മൾ കണ്ടു. അപ്പം ഒരാളെ കൊന്നു, ഒരാൾ കൊല ചെയ്യപ്പെട്ടു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മറ്റൊരു നിരപരാധിയെ കൂടി കൊന്നു. എന്നിട്ട് ഇവര് പറയും, ഒരു മനുഷ്യനെ കൊന്നാൽ മുഴുവൻ മനുഷ്യനെയും കൊന്നതുപോലെയാണ് എന്ന് പഠിപ്പിക്കുന്ന ആശയമാണ് ഇസ്ലാം എന്ന്. എവിടെ? കൊലയ്ക്ക് പകരമായി കൊല്ലാമെന്ന് തന്നെയല്ലേ ഖുർആനും പഠിപ്പിച്ചിരിക്കുന്നത്? ഖുർആനിന്റെ ആശയം തന്നെയല്ലേ ഇവർ ഇംപ്ലിമെന്റ് ചെയ്ത് കൊണ്ട് നടക്കുന്നതും. അപ്പൊ ഖുർആനിന്റെ നിയമങ്ങൾ പ്രാവർത്തികമാക്കാൻ ഈ കേരളക്കരയിൽ ശ്രമിക്കുന്നത് SDPIക്കാരും ലോകത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ISIS തീവ്രവാദികളും ISIS തീവ്രവാദികളും. അപ്പോ എന്ത് തന്നെയായിരുന്നാലും ഖുർആനിന്റെ നിയമം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് ഒരു വിഭാഗം ആളുകൾ എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അതാ കാണും.
ഒന്നടങ്കം ഞെട്ടിക്കുന്ന വിവരം. സഞ്ജിത് വധവുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകൾ പുറത്തുവരുമ്പോൾ മുസ്ലിം സമൂഹത്തിനെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പ്രതികളിൽ ഒരാൾ ഒരു മൗലവി. ഹറൂൺ ഉൾപ്പെടെ സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട 4 പേരുടെ ലുക്കൌട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചു. ലുക്കൌട്ട് നോട്ടീസിലുള്ള വ്യക്തികളെ കണ്ട മുസ്ലിം സമുദായം അടക്കം ഇപ്പോൾ അന്തം വിട്ടിരിക്കുകയാണ്. ഈ പ്രതികളുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു മതപുരോഹിതൻ ആണ് എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. 4 പ്രതികൾ ഇവരാണ്: ഇബ്രാഹിം പുളിവെട്ടി, ഷംസീർ, നൌഫൽ, മുഹമ്മദ് ഹാറൂൺ. ഇവരിൽ ഇബ്രാഹിം പുളിവെട്ടി എന്ന് പറയുന്ന വ്യക്തി ഒരു മൗലവിയാണ്. ഒരു മതപുരോഹിതൻ ഒരു കൊലപാതകത്തിന് ആസൂത്രണം നടത്തിയോ എന്നത് മുസ്ലിം സമൂഹത്തിന് മുന്നിൽ ഇപ്പോൾ ചോദ്യചിഹ്നമായി അവശേഷിക്കുകയാണ്. ഈ ക്രിമിനലുകളെ ആണല്ലോ സമുദായത്തിലെ പുരോഹിതന്മാരായി വാഴിച്ചത് എന്നതാണ് ഇപ്പോൾ മുസ്ലിം സമുദായത്തിലുള്ള പലർക്കും ആശയക്കുഴപ്പം സൃഷ്ടിച്ചിരിക്കുന്നത്. അതേസമയം കേസന്വേഷണത്തിൽ സർക്കാരിനെ SDPI സ്വാധീനിച്ചു എന്ന് വി മുരളീധരൻ. നാടിനെ നടുക്കിയ കൊലപാതകം കഴിഞ്ഞ ഒരാഴ്ച പിന്നിട്ടിട്ടും കേസിൽ ഒട്ടും മുന്നോട്ട് പോകാനാകാത്തത് പോലീസിന് വൻ തിരിച്ചടിയാണ്.
രഞ്ജിത്ത് വധക്കേസിലെ പ്രതികൾക്ക് സംസ്ഥാനം വിട്ടുപോകാൻ കഴിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച കാരണമാണ് എന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സിപിഎമ്മും എസ്ഡിപിഐയും തമ്മിലുള്ള ബന്ധം പ്രതികളെ സഹായിക്കുന്നതിലേക്ക് സർക്കാരിനെ നയിക്കുകയാണ്. കേസ് അന്വേഷണത്തിൽ സർക്കാരിനെ എസ്ഡിപിഐ സ്വാധീനിച്ചുവെന്നും വി മുരളീധരൻ വിമർശിച്ചു. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കാനുള്ള ഡിജിപിയുടെ നിർദ്ദേശം പക്ഷഭേദം കാണിക്കുന്നതാണ്. ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തികളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ പാർട്ടിയും കക്ഷിയും നോക്കാതെ പട്ടിക തയ്യാറാക്കണം. ഒരു സംഘടനയിൽപ്പെട്ടു എന്നതുകൊണ്ട് ആർഎസ്എസുകാർ ക്രിമിനൽ ലിസ്റ്റിൽ പെടുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. രഞ്ജിത്ത് വധക്കേസിലെ പ്രതികൾ കേരളം വിട്ടു എന്ന് നേരത്തെ അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്ന എഡിജിപി വിജയ് സാഖറെ പറഞ്ഞിരുന്നു. കൊലപാതകം നടന്നതിന് തൊട്ടുപിന്നാലെ ആലപ്പുഴയിൽ നിന്നും മറ്റുള്ള ജില്ലകൾ വഴി പ്രതികൾ രക്ഷപ്പെട്ടെന്ന വിവരം പോലീസിന്റെ ജാഗ്രത കുറവിലേക്ക് കൂടിയാണ് വിരൽ ചൂണ്ടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി രഞ്ജിത്ത് വധക്കേസ് പ്രതികൾക്കെതിരെ നിർണായക തെളിവുകൾ പോലീസിന് ലഭിച്ചതായി എഡിജിപി വിജയ് സാഖറെയും അറിയിച്ചു. പ്രതികൾ കൊലപാതകത്തിനായി ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെടുക്കാനുള്ള ശ്രമം നടത്തിവരികയാണ്. എന്നാൽ പ്രതികൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് കടന്നതായാണ് ലഭിക്കുന്ന സൂചന. ഇവർക്ക് കേരളത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചതായി സാക്കറെ മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതികൾ കേരളം വിട്ടതായുള്ള സൂചനകളെ തുടർന്ന് കർണാടകത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഒളിവിൽ കഴിയുന്ന പ്രതികൾ നിലവിൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നില്ല. കൂടാതെ ഇവർക്ക് പുറത്തു നിന്നുള്ള സഹായങ്ങളും ധാരാളം ലഭിക്കുന്നുണ്ട്. അതാണ് ഇവരെ കണ്ടെത്താൻ വൈകുന്നത്. പ്രതികൾക്ക് സംസ്ഥാനത്തിന് പുറത്തുനിന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ സഹായം ലഭിക്കുന്നുണ്ട് എന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കർണാടകത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. എന്നാൽ കേസിൽ പ്രതികൾക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ ഏത് സംസ്ഥാനത്തിലാണെന്ന് പറയാനാകില്ല എന്നും വിജയ് സാഖറെ അറിയിച്ചു. സഞ്ജിത്തിന്റെ കൊലപാതകത്തിൽ സിപിഎമ്മിന് പങ്കുണ്ടെന്ന് നേരത്തെ ബിജെപി ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമായ ആരോപണം ആണ് എന്നായിരുന്നു സിപിഎം നേതാക്കളുടെ പ്രതികരണം. ബിജെപി ആർഎസ്എസ് പ്രവർത്തകർക്ക് നേരെ എസ്ഡിപിഐ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ നടത്തുന്ന ആക്രമണങ്ങൾ സിപിഎമ്മിന്റെ ഒത്താശയോടെയാണ് എന്ന ആരോപണം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെ പ്രതികരണവും നടത്തി. നിലവിൽ ഹാറൂൺ ഉൾപ്പെടെ 4 പേരെയാണ് സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യാൻ ഉള്ളത്. ഇവർക്ക്
അതായത് നമ്മുടെ നാട്ടില് ഏതൊരു കൊലപാതകം നടന്നാലും സാധാരണ പണ്ടു മുതലേ പറഞ്ഞു വരുന്നത് ഈ നാട്ടിൽ അക്രമം അഴിച്ചുവിടുന്നതും ക്രമസമാധാന നില തകരാറിലാക്കുന്നതും RSS BJP പ്രവർത്തകരാണ് എന്നാണ് പൊതുവിൽ ഇവർ പറയാറുള്ളത്. പക്ഷേ ശരിക്ക് ഇക്കഴിഞ്ഞ 10 വർഷത്തെ കേരളത്തിലെ അക്രമം എടുത്തു നോക്കിയാൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ആരാണ് എന്ന് സംശയലേശമന്യേ മാധ്യമങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ആർക്കും പറയാൻ സാധിക്കും. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ പറ്റും.
ഖുർആനും ഹദീസുകളും ഇസ്ലാമിക ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് എങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം എന്ന് പഠിപ്പിക്കേണ്ടുന്ന സ്ഥാപനങ്ങളിൽ, മദ്രസ, പള്ളികള്, പള്ളി മെമ്പറുകള്, അവിടങ്ങളിലൊക്കെ RSS, BJP, യുക്തിവാദി ഈ വാക്കുകൾ മുഴങ്ങി കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. കാരണം യുക്തിവാദികളുടെ വേദികളിലേക്ക് നിങ്ങൾ പോകരുത്, അവര് പറയണത് നിങ്ങൾ കേൾക്കരുത്, അതിന് അഡിക്റ്റായി പോകും, ക്രമേണ അതിലേക്കായി പോകും നിങ്ങൾ. അതുകൊണ്ട് അവര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാനും പോകരുത്, അവരോട് ചോദ്യങ്ങൾ ചോദിക്കാനും പോകരുത്. സർവോപരി അവർ പറയണ കേൾക്കാൻ പോണ്ട. അതാണ് നിങ്ങളുടെ ഈമാനിന്, സത്യവിശ്വാസത്തിന് ഏറ്റവും നല്ലത്. അപ്പോ അങ്ങനെയുള്ള ആളുകൾ എവിടേക്ക് പോകും? SDPI പോലെയുള്ള, മുസ്ലിം ലീഗ് പോലെയുള്ള പ്രസ്ഥാനങ്ങളിലേക്ക് പോകും. കാരണം നമ്മുടെ ഇസ്ലാം അവരുടെ കയ്യിലാണല്ലോ ഭദ്രമായിരിക്കുന്നത്. അങ്ങനെ യുവാക്കളെ അത്തരം സംഘടനകളിലേക്ക് വലിച്ചിഴച്ച് ആ സംഘടനയെ വളർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അക്രമങ്ങളൊക്കെ ഇവിടെ നടമാടുന്നത്. അള്ളാഹുവിനെയോ അവന്റെ ദൂതനെയോ ആരെങ്കിലും ഒരാൾ നിഷേധിച്ചാൽ, ആരെങ്കിലും ഒരാൾ ഖുർആനിനെയോ ഹദീസിനെയോ വിമർശിച്ചാൽ പിന്നീട് അവർ ജീവിച്ചിരിക്കാൻ അർഹരേയല്ല. തന്നെയുമല്ല, ഒരു അമുസ്ലിം കൊല ചെയ്യപ്പെട്ടാൽ അത്രയും നല്ലത്. അത് നമ്മുടെ കൈകൾ കൊണ്ടാണെങ്കിൽ നമുക്ക് നേരിട്ട് സ്വർഗത്തിൽ പോകാം. ഇവിടുന്ന് കാസർഗോഡ് നിന്ന് ഐസിസിലേക്ക് പോയ റാഷിദ് അബ്ദുള്ള വിട്ട ഓഡിയോ ക്ലിപ്പുകൾ കേട്ടവരാണോ നമ്മൾ? ഒരു റെയിൽ പാളം തെറ്റിച്ചിട്ടെങ്കിലും, ഒരു കത്തിയെടുത്തിട്ടെങ്കിലും, അതല്ലെങ്കിൽ നമ്മൾ പോയിസൺ എന്തെങ്കിലും ഭക്ഷണത്തിൽ കലർത്തിയിട്ടെങ്കിലും, അതുമല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഉത്സവം നടക്കുന്ന സ്ഥലത്തേക്ക് ബോംബുമൊക്കെ ശരീരത്തിൽ വെച്ച് കെട്ടി ചാവേറായിട്ട് പോയി പൊട്ടിത്തെറിച്ചാലും സാരമില്ല, അവരിൽ കുറെ എണ്ണത്തിനെങ്കിലും നമുക്ക് കൊല്ലാമല്ലോ, എന്നാൽ നമുക്ക് അത്രയും പ്രതിഫലം ലഭിക്കും. നമ്മളെ അള്ളാഹു അത്രമാത്രം ഇഷ്ടപ്പെടും. കാരണം നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നതിന്റെ ലക്ഷ്യം തന്നെ അമുസ്ലിങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ മുസ്ലിങ്ങളുടെ സംരക്ഷണാർത്ഥം, ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി നിയുക്തമായ ഒരു സംഘടനയാണ് SDPI. ആ SDPIക്കാരാണ് ഇന്ന് കേരളത്തിൽ ഇസ്ലാമിനെ പിടിച്ചു നിർത്തുന്നത് എന്ന രൂപത്തിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ നീണ്ടുപോകുന്നത്. പിന്നെ എങ്ങനെയാണ് മതപണ്ഡിതന്മാർ കൊലയ്ക്ക് മുന്നിൽ നിൽക്കാതിരിക്കും? അപ്പൊ ഇതിന്റെ ചാണക്യ ബുദ്ധിയെല്ലാം മതപണ്ഡിതന്മാരുടേതാണ്. കാരണം അവരാണ് മതം പഠിച്ചവർ. ഇവരെ കൈവെട്ടിയാലും കാല് വെട്ടിയാലും തല വെട്ടിയാലും ഇനി മനുഷ്യനെ നുരുനുരെ വെട്ടിയാലും ഇവർക്ക് അനുകൂലമായിട്ടുള്ള തെളിവുകൾ ഖുർആനിൽ നിന്നും കണ്ടുപിടിച്ചു കൊടുക്കാനും ഇവർക്ക് പ്രചോദനം നൽകി ഇവരെ എൻകറേജ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഇവരെ ആ കൃത്യത്തിലേക്ക് കുറച്ചുകൂടി നേരത്തെ വിടാനും മതപണ്ഡിതന്മാർ ജാഗ്രതയോടുകൂടി ഉള്ളിടത്തോളം കാലം ഈ സംഘടനയുടെ തീവ്രവാദത്തെ പിടിച്ചു നിർത്താൻ ഒരാളെ കൊണ്ടും സാധിക്കില്ല. തന്നെയുമല്ല, ചുവന്ന കൊടിയുടെ കീഴിൽ ഇവരുടെ SDPI കൊടി ഇങ്ങനെ പാറി വിന്യസിക്കുന്ന കാലമാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി എത്രയെത്ര കൊലകൾ, ഇനി CPM-ന് പോലും ഇവരെ പിടിച്ചു നിർത്താൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. നന്ദി.